കേരളത്തിൽ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്ന ഡിസംബറിൽ നടക്കാനിരിക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കണ്ട് നിലവിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനു വേണ്ടി ചർച്ച നടത്താൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് ആദരണീയനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കൂടിയായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും വന്ന് കണ്ടത് ശുഭോദർക്കമാണ്. ചില അസ്വാരസ്യങ്ങളൊക്കെ നിലവിലുണ്ട് എന്നത് ഒരു വസ്തുതയാണല്ലോ. മതകാര്യങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടേ ലീഗ് സ്വീകരിക്കുകയുള്ളൂ എന്ന് സമസ്തയുടെ ഒരു മഹാസമ്മേളനത്തിൽ വെച്ച് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പ്രസ്താവന നടത്തിയിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സമസ്തയും മുസ്ലിം ലീഗും പൊക്കിൾക്കൊടി ബന്ധം വെച്ച് പുലർത്തിയിരുന്ന രണ്ട് പ്രസ്ഥാനങ്ങളാണ്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ പാലും വെള്ളവും തമ്മിലുള്ളതുപോലെ പരസ്പരം വേർതിരിക്കാൻ കഴിയാത്ത ബന്ധം. എം ടി അബ്ദുള്ള മുസ്ലിയാരുടെ വാക്കുകൾ കടമെടുത്താൽ പരസ്പരം തങ്ങളുടേതെന്ന് അവകാശപ്പെടാൻ കഴിയും വിധം വലിയ ബന്ധം പുലർത്തിയിരുന്ന രണ്ടു പ്രസ്ഥാനങ്ങൾ. ബഹുമാന്യനായ നാട്ടിക മൂസ മൗലവിയുടെയൊക്കെ വാക്കുകളെ കടമെടുത്തു പറഞ്ഞാൽ രണ്ട് ട്രാക്കുകളിൽ ഓടുന്നു, ചില സന്ദർഭങ്ങളിൽ ലെവൽ ക്രോസുകൾ ഉണ്ടാകുമ്പോൾ കൂട്ടിമുട്ടാതെ പോകുന്ന രണ്ട് പ്രസ്ഥാനങ്ങൾ. എന്നാൽ ഒരേ ലക്ഷ്യം എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് ഭൗതികമാണെങ്കിലും മറ്റൊന്ന് ആത്മീയമാണെങ്കിലും രണ്ടും തമ്മിൽ ഇഴപിരിയാത്ത ബന്ധം പോലെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ വലിയ നേട്ടങ്ങൾ ഉമ്മത്തിന് കൈവരിക്കാൻ സാധിക്കൂ എന്ന് മുൻഗാമികളൊക്കെ കണ്ടു മനസ്സിലാക്കി ആ ഒരു ബന്ധം പുലർത്തിപ്പോന്നിരുന്ന പ്രസ്ഥാനം. ഘട്ടങ്ങളിലൊക്കെ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അത് പരിഹരിക്കപ്പെടാതെ പോയതിൻ്റെ വലിയ ഭവിഷ്യത്ത് ഇന്ന് സമൂഹം, സമുദായം അനുഭവിക്കുന്നുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. വിവാഹപ്രായ വിഷയവുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ ഇത്തരം അസ്വാരസ്യങ്ങൾ സജീവമാകാൻ തുടങ്ങിയത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയുടെ തീരുമാനപ്രകാരം മർഹൂം കോട്ടുമല ബാപ്പു മുസ്ലിയാർ അദ്ദേഹം ഒരു മുസ്ലിം കോർഡിനേഷൻ യോഗം വിളിച്ചു ചേർക്കുകയുണ്ടായി. ആ വിഷയത്തിൽ സഹകരിക്കേണ്ടവർ മാറി നിൽക്കുകയും അതിന് പരസ്പരം പാരവെക്കുകയുമൊക്കെ ചെയ്ത സന്ദർഭത്തിലാണ് കൂടുതൽ രംഗം വഷളാകാൻ തുടങ്ങിയത്. സമസ്തയുടെ വിവാഹപ്രായ വിഷയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എം എസ് എഫിൻ്റെ ചില നേതാക്കൾ രംഗത്ത് വന്നതും ചാനൽ ചർച്ചകളിലും അതുപോലെ ചന്ദ്രിക പത്രത്തിലുമൊക്കെ സമസ്തയുടെ ആശയങ്ങൾക്കെതിരെ കടന്നാക്രമണങ്ങൾ നടത്തിയതുമൊക്കെ വലിയ വിള്ളലാണ് ഇരു വിഭാഗത്തിലും ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന സുന്നി സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രാഷ്ട്രീയമായി മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തോട് എന്നും ഓരം ചേർന്ന് നിന്നിട്ടുള്ള സംഘടന.
ആ പ്രസ്ഥാനത്തിൻ്റെ ആദരണീയരായ നേതാക്കളെ ഇകഴ്ത്തുന്നതിനു വേണ്ടി ചിലരൊക്കെ ശ്രമങ്ങൾ നടത്തിയപ്പോൾ അത് വലിയ പ്രയാസം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിരുന്നു. കേരളത്തിലെ കാക്കത്തൊള്ളായിരം സംഘടനകൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുമൊക്കെ മാധ്യമങ്ങളുണ്ട് എന്നതൊരു വസ്തുതയാണല്ലോ. എ പി വിഭാഗത്തിന് സിറാജ് പത്രം പോലെ, മുജാഹിദുകൾക്ക് വർത്തമാനം പോലെ, ജമാഅത്തെ ഇസ്ലാമിക്ക് മാധ്യമം പോലെ, എൻ ഡി എഫിന് തേജസ് എന്ന പോലെ, മുസ്ലിം ലീഗിന് ചന്ദ്രിക എന്നതുപോലെ, അങ്ങനെ ഓരോ വിഭാഗത്തിനും അവരവരുടെ ചാനലുകൾ, മാധ്യമങ്ങൾ, മീഡിയകളുണ്ട് എന്നത് ശരിയാണ്. അത് അവരവരുടെ നയം, പോളിസി അനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. എന്നാൽ മഹാഭൂരിപക്ഷം വരുന്ന കേരളത്തിലെ പ്രബല മതസംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു മാധ്യമം വേണം എന്ന ചർച്ച വന്നപ്പോൾ തന്നെ ഗർഭഛിദ്രം നടത്താൻ ചിലരൊക്കെ വലിയ ത്യാഗങ്ങൾ അതിൻ്റെ പുറകിൽ നടത്തി, കുതന്ത്രങ്ങൾ നടത്തി എന്നത് സമുദായത്തിൻ്റെ അകത്ത്, പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷക്കണക്കിന് വരുന്ന അണികളുടെ മനസ്സിൽ വലിയ വേദനയാണ് ഉണ്ടാക്കിയത്. സുപ്രഭാതം പത്രം അതിൻ്റെ പിറവിയിൽ തന്നെ അതിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ അണിയറയിൽ നടന്നു. എന്നാൽ അതിനെല്ലാം ഭേദിച്ചുകൊണ്ട് വലിയ മുന്നേറ്റമാണ് സുപ്രഭാതം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുപ്രഭാതത്തിൻ്റെ പ്രചാരണ ക്യാമ്പയിൻ സമയത്തു തന്നെ ചന്ദ്രികയുടെ ക്യാമ്പയിൻ പ്രഖ്യാപിക്കുക, സുപ്രഭാതം എഡിഷൻ വന്നിടങ്ങളിലെല്ലാം തന്നെ ചന്ദ്രികയ്ക്ക് പുതിയ എഡിഷൻ തുടങ്ങുക, സുപ്രഭാതം യു എ ഇ എഡിഷൻ അതിൻ്റെ ഉദ്ഘാടനം ബഹിഷ്കരിക്കുക, പങ്കെടുക്കാമെന്ന് പറഞ്ഞ് ടിക്കറ്റ് വരെ എടുത്ത കോൺഗ്രസ് നേതാക്കൾ മാറി നിൽക്കേണ്ട സാഹചര്യത്തിലേക്ക് സമ്മർദ്ദങ്ങളുണ്ടാവുക, ഇത്തരം ചില പ്രവർത്തനങ്ങളൊക്കെ ചിലരുടെ ഭാഗത്തു നിന്നുണ്ടായത് സമസ്ത പ്രവർത്തകർക്കിടയിൽ വലിയ മനോവിഷമമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ മുസ്ലിം ലീഗിൻ്റെ എഴുപതാം വാർഷികത്തിന് ഏറ്റവും മനോഹരമായി വാർത്തയും സ്പെഷ്യൽ പതിപ്പും സുപ്രഭാതം ദിനപത്രം തയ്യാറാക്കിയിരുന്നു. സന്തോഷഭരിതമായ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി സുപ്രഭാതത്തിന് അഭിനന്ദന പത്രം നൽകുന്ന കാഴ്ച നമുക്കൊക്കെ കാണാനിടയായി. മികച്ച രൂപത്തിൽ തന്നെ പാർട്ടിയെ പ്രൊമോട്ട് ചെയ്തതിന് സുപ്രഭാതത്തിന് നന്ദി പറയുന്ന ആ രംഗമൊക്കെ വലിയ സന്തോഷമാണ് ഉണ്ടാക്കുന്നത്. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടങ്ങളിലൊക്കെ സീറ്റ് വിഭജനം പോലെയുള്ള മുസ്ലിം ലീഗിന് പലപ്പോഴും പറയാൻ കഴിയാത്ത രാഷ്ട്രീയ കാര്യങ്ങൾ, പരിമിതിയുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ ആർജവത്തോടുകൂടെ സമുദായത്തിന് വേണ്ടി പറഞ്ഞത് സുപ്രഭാതം ദിനപത്രമാണ്. ലീഗിൻ്റെ പടച്ചട്ട പോലെ പലപ്പോഴും വാർത്തകൾക്ക് കളവും കോളവും ഒരുക്കിയിട്ടുണ്ട്. ഈ പത്രത്തെയാണ് ചിലരൊക്കെ ചങ്ക് ഞെരിച്ച് കൊല്ലാൻ ഗ്രീൻ ട്രാക്കിൽ കോപ്പുകൂട്ടിയത്. ഇതൊക്കെ സ്വാഭാവികമായും സമസ്തയുടെ പ്രവർത്തകരെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. സമസ്തയുടെ പ്രസിഡന്റിനെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വിമർശിച്ചതും സമസ്ത പ്രവർത്തകരെ ഒന്നടങ്കം അവഹേളിക്കുന്ന വിധത്തിൽ പത്രസമ്മേളനം നടത്തിയതുമൊക്കെ വലിയ വേദനയാണ് സമസ്ത പ്രവർത്തകർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. സമസ്ത മുഷാവറ അംഗത്തെ ലീഗിൻ്റെ മറ്റൊരു സെക്രട്ടറി അസഭ്യം പറഞ്ഞതും സുന്നി പണ്ഡിതരെ ഇടതുപക്ഷ നേതാക്കൾ കണ്ടു എന്നത് വലിയ അപരാധമായി കണ്ടതും മൂല്യമാരെ കാണരുത് എന്നും കണ്ടത് മോശമായി എന്നുമൊക്കെ ലീഗിൻ്റെ എം എൽ എ നിയമസഭയിൽ പരിഹസിച്ച് പ്രസംഗിച്ചതുമൊക്കെ സുന്നികൾക്കെങ്ങനെ മറക്കാൻ കഴിയും? ഇടയാളത്തേട്ടം എന്ന സുന്നി വിശ്വാസത്തെ പരിഹസിച്ച് പാർട്ടി വേദിയിൽ ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി പ്രസംഗിച്ചത്, മക്ബറയിൽ തുണി വിരിക്കുന്നതിനെതിരെ മറ്റൊരു സെക്രട്ടറി വിമർശിച്ചത്, അതുപോലെ സുന്നി നേതാക്കളെ ആശയങ്ങളെ അവസരം കിട്ടുമ്പോഴൊക്കെ വിമർശിച്ചതും പരിഹസിച്ചതുമൊക്കെ വലിയ വേദനയാണ് സമസ്ത പ്രവർത്തകർക്കിടയിൽ ഉണ്ടാക്കിയിരുന്നത്. നടക്കുന്ന പരിപാടികളുടെയൊക്കെ ആദർശ പരിപാടികളുടെയൊക്കെ പെർമിഷൻ മുടക്കാൻ ശ്രമിച്ചതും സമസ്തേതര കക്ഷികൾക്ക് ശക്തി പകർന്ന് പാർട്ടി പ്രവർത്തകർ രംഗത്ത് വന്നതും സമസ്തയുടെ നിലപാട് പറയുന്നവരെ സഖാക്കളെന്ന് ആക്ഷേപിച്ചതും സമസ്തയുടെ ആദർശ ആശയ നിലപാടുകൾക്കെതിരെ പുറംതിരിഞ്ഞു നിൽക്കുന്ന സമസ്തയിലെ അംഗങ്ങൾക്കോ സംവിധാനങ്ങൾക്കോ എതിരെ സമസ്ത നടപടി സ്വീകരിച്ചാൽ അവർക്ക് സംരക്ഷണമൊരുക്കിയതും യോഗം ചേരാൻ പാർട്ടി ഓഫീസുകൾ നൽകിയതും ഇങ്ങനെ പരസ്യ രഹസ്യത്തിലായി ലീഗിൻ്റെ അവഗണനയ്ക്കും ആക്ഷേപത്തിനും സമസ്ത പ്രവർത്തകർ അനുദിനം ഇരയായിരുന്നു. ഇത്തരം പ്രതിസന്ധികളൊക്കെ നിലനിൽക്കെ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ മുന്നിൽ വരുന്ന സമയത്ത് ഈ ഒരു രൂപത്തിൽ പോകുന്നത് നല്ലതല്ല എന്ന് മനസ്സിലാക്കി ആദരണീയരായ സമസ്തയുടെ പ്രസിഡന്റിനെ കണ്ട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി ലീഗ് നേതൃത്വം തന്നെ മുൻകൈയെടുത്തത് അഭിനന്ദനാർഹമാണ്, ശുഭോദർക്കമാണ്. നേതാക്കൾ പരസ്പരം ഇരുന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ച് നമ്മളോട് അണികളോട് അത് പറയുമ്പോൾ ശിരസാ വഹിച്ച് വളരെ മാന്യമായ നിലക്ക് പഴയതുപോലെ മുന്നോട്ട് പോകാൻ കഴിയണം. അവിടെയാണല്ലോ സമുദായത്തിൻ്റെ ശക്തിയും ബലവും പ്രകടമാക്കാൻ സാധിക്കുക. ഇത്തരം കൂടിക്കാഴ്ചകളും കൂടിയാലോചനകളുമൊക്കെ അതിനു ഉതകുന്നതാവട്ടെ എന്ന് പ്രത്യാശിക്കാം. ഇതിൻ്റെയൊക്കെ പിറകിൽ ഗൂഢാലോചന നടത്തുന്നവരെ തിരിച്ചറിയാനുള്ള അവസരം കൂടിയാവട്ടെ ഇത്തരം കൂടിയാലോചനകൾ എന്നുകൂടെ നമുക്ക് പ്രത്യാശിക്കാം.